ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങാണ്. വീട്ടിലുള്ള വെറും 5 ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടൊന്ന് പോയാലോ. ബ്രെഡ് കാരമൽ പുഡിങ്ങാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 8 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് ചെറിയ ചെറിയ പീസാക്കി നമുക്കെടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട ഒഴിക്കാം. ഇതിനു വേണ്ടി ഞാനൊരു 8 ബ്രെഡാണ് എടുത്തേക്കുന്നത്. ഈ ബ്രെഡ് ചെറിയ ചെറിയ പീസാക്കി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പുഡിങ് വളരെ സിമ്പിളും നല്ല ടേസ്റ്റുമായിട്ടുള്ളൊരു പുഡിങ്ങാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റ് പുഡിങ്ങാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിക്കാം. ഒത്തിരി പാലൊഴിക്കേണ്ട, ഇതറിയാൻ വേണ്ടി മാത്രം കുറച്ച് പാലൊഴിച്ചാൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് 2 ഏലക്ക ഇടാം. ഏലക്ക അല്ലെങ്കിൽ നമുക്ക് വാനില എസൻസ് ആയാലും ചേർത്താൽ മതി. ആ മുട്ടയുടെ ഒരു സ്മെല്ല് പോകാനാണ് നമ്മൾ ഏലക്ക ചേർക്കുന്നത്. ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല ഏലക്ക ചേർത്തത്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ബാറ്ററൊക്കെ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള കാരമൽ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒത്തിരി പഞ്ചസാര ചേർക്കേണ്ട, ആ ഒരു കാരമൽ സോസ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള അളവിന് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കൈവിടാതെ ഇളക്കി ഇളക്കി ആ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് ആ കാരമലിന്റെ ആ ഒരു സ്ട്രക്ചർ എത്തുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. കൈവിടാതെ എടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ നമ്മുടെ കാരമൽ സോസ് കഴിക്കും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മളിട്ട പഞ്ചസാരയൊക്കെ നല്ലപോലെ ഏകദേശം ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് കണ്ടാലേ അറിയാം കളറ് മാറി ആ ഒരു കാരമലിന്റെ ആ ഒരു കളറിലേക്ക് വരുന്നുണ്ട്. ഇത് നമുക്കിനി നല്ലപോലെ ഒന്ന് ഇളക്കി, ഈ കളറല്ല, ഇത് നല്ല ആ ഒരു കാരമലിന്റെ കളർ എത്തുന്നിടം വരെ നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. ഞാനിപ്പോഴും ഏകദേശം 15 മിനിറ്റൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കാരമൽ സോസ് നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒത്തിരി അങ്ങ് മിക്സ് ചെയ്യേണ്ട, നമ്മുടെ കാരമൽ കരിഞ്ഞു പോകും. ഇനി നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്ന ആ പാത്രത്തിലോട്ട് ഈ കാരമൽ ഒഴിക്കാം. കാരമൽ സോസ് ഉണ്ടാക്കിയിട്ട് അധികം നേരം ആ പാത്രത്തിൽ വെക്കല്ലേ, അപ്പം നമ്മുടെ കാരമൽ കട്ട പിടിക്കും. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ആ പ്ലേറ്റിലോട്ട് മാറ്റണം. ഇപ്പോൾ ഞാൻ കാരമലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ആ ബ്രെഡിന്റെ ബാറ്റർ പതുക്കെ ഒഴിക്കാം. ആ കാരമലൊക്കെ ആദ്യം ഒഴിക്കുമ്പോൾ തന്നെ ഒന്ന് സെറ്റായി വരും. അതിന് ശേഷമേ നമ്മുടെ ബാറ്റർ ഒഴിക്കാവുള്ളൂ. ഇനി നമുക്ക് എല്ലാ ബാറ്ററും ഇതുപോലെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ പുഡിങ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പുഡിങ്ങൊക്കെ ചൂടാറിയതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് തിരിച്ചിടാം. അപ്പോൾ നമുക്ക് കണ്ടാലേ അറിയാം നമ്മുടെ പുഡിങ്ങൊക്കെ വളരെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. ഒത്തിരി ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇപ്പോൾ ഒരു ഗസ്റ്റ് വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.